അഞ്ചേക്കറല്ലേ? അഞ്ചര ഏക്കർ റബ്ബർ തോട്ടവും ഇതിനകത്ത് നിൽക്കണ ആഞ്ഞിലി, കനമരം എല്ലാം കൂടി വിൽപ്പനയ്ക്ക്. ഒരു പത്ത് നൂറ് കുറ്റി മരമുണ്ട്. ആഞ്ഞിലിയും മഹാഗണിയും, അല്ല മഹാഗണിയും പോയിട്ട് തേക്കും എല്ലാം ആയിട്ട് തേക്ക് ഉണ്ട്. കോതമംഗലം താലൂക്ക് പൈങ്ങോട്ടൂർ പഞ്ചായത്താണ്. ടാർ റൂട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മണ്ണുവഴി, ബസ് റൂട്ടിൽ നിന്ന് കറക്റ്റ് ഒരു ഒരു കിലോമീറ്ററിനടുത്ത്, ഒരു എഴുന്നൂറ്റമ്പത് മീറ്റർ കൂടുതൽ വരില്ല. ഇതിന് ചോദിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. സ്ഥലം കുന്നും മേടും മലയൊന്നുമല്ല, നല്ല സ്ഥലമാണ്. ഇഷ്ടംപോലെ തേക്ക് ആഞ്ഞിലിയും ഇടയ്ക്കവിടെ തേക്കുകളൊക്കെ നിൽപ്പുണ്ട്. നല്ല സ്ഥലമാണ്. റബ്ബർ നല്ല അടിപൊളി റബ്ബർ വെട്ട് തുടങ്ങിയിട്ട് ഒരു കൊല്ലമായുള്ളൂ. നല്ല സ്ഥലം. അഞ്ചര ഏക്കറാണ്. ഏക്കറിന് മുപ്പത് ലക്ഷം രൂപ ചോദിക്കും, നെഗോഷ്യബിളാണ്. അഞ്ചര ഏക്കർ. ഇതാണ് ഈ സ്ഥലത്തേക്കുള്ള വഴി. മണ്ണുവഴി ഇങ്ങനെ വന്നേക്കുവാണ്.